കൂട്ടുകാരെ, എന്നെ ഇങ്ങനെ ഒരു ദോശയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള റാഗിയും റവയും വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മുക്കാൽ ഗ്ലാസ്. ആ ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റിന് ഉപയോഗ ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ദോശ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ മുക്കാൽ ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അത് നോക്കാം ഇതെങ്ങനെയാണെന്ന്. അപ്പോൾ ഡിന്നറിനായാലും ഉപയോഗിക്കാം. അതുപോലെ ഇനി റാഗി എടുക്കാം. ഒരു കാൽ ഗ്ലാസ് റാഗി അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസ് റവയാണ് എടുത്തത്. അതിലേക്ക് കാൽ ഗ്ലാസ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയബറ്റിക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആണ് ചെയ്യുന്നത്. ഇനി ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വൺ ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ സോഡാപ്പൊടി ഇട്ട് കൊടുക്കണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, താല്പര്യമുള്ളവർക്ക്. ഇനി ഇതിനെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ദോശ കണ്ടല്ല, ഇവിടെ കോരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു നീർദോശയുടെ ഒരു ഇതാണ്, അതേ രീതിയിൽ വരും. ഓയില് താല്പര്യമാണെങ്കിൽ തേച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ശകലം വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയും നെയ്യും എന്താണെന്ന് വെച്ചാൽ തേച്ച് കൊടുക്കാം.
അപ്പോഴേ നല്ലവണ്ണം വെന്തതിന് ശേഷം ഇളക്കാവൂ, അല്ലെങ്കിൽ പുളിഞ്ഞു പോകും. അപ്പോഴും മറിച്ചിട്ട് വേവിക്കാൻ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മറിച്ചിട്ട് വേവിക്കുക. ഓക്കെ, ഞാനിപ്പം മറിച്ചിടുന്നില്ല. അപ്പോഴിതുപോലെ നല്ലവണ്ണം കലക്കി വേണം കോരി ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ മാവ് അടിയിൽ പിടിക്കും. എന്നിട്ട് പാന് നല്ലതുപോലെ ചൂടും വേണം, എന്നിട്ട് വേണം കോരി ഒഴിച്ചു കൊടുക്കാൻ. നല്ല ടേസ്റ്റ് ഉണ്ട്, എന്താ നല്ല നല്ല സോഫ്റ്റ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ ഹെൽത്തി ദോശ ഇതുപോലെ നല്ലവണ്ണം കലക്കി കലക്കി കോരി ഒഴിക്കണം. ഞാൻ ഇച്ചിരി കറി ലീവ്സ് കൂടെ കട്ട് നല്ലപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത്രയും ലൂസിലാണ് മാവ് എടുത്തിരിക്കുന്നത്, അതൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ ശരിയായി കിട്ടില്ല. എന്നിട്ട് ഓരോ പ്രാവശ്യം മാവ് എടുക്കുമ്പോഴും ഇതുപോലെ കലക്കി എടുക്കണം. അതുപോലെ പാനിൻ്റെ ചൂട് ശ്രദ്ധിക്കണം. നമ്മുടെ ഹെൽത്തി ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടല്ല, സൂപ്പർ ടേസ്റ്റിൽ ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോഴേ നല്ല സോഫ്റ്റ്, ആവശ്യത്തിനുള്ള ക്രിസ്പി എല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാൻ ഒരു പയർ കറിയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടല്ല, അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി രീതിയിലാണ് പയർ കറി ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാകും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.